നമസ്കാരം. നേര്യമംഗലം ചെമ്പൻകുഴി പ്രദേശത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന 15-ഓളം കുടുംബങ്ങൾ ബിജെപിയിൽ ലയിച്ചു. ഇ.എം. സഞ്ജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അഡ്വക്കേറ്റ് സൂരജ് ജോൺ മലയിൽ ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച എറണാകുളം ജില്ലാ സെക്രട്ടറി അനന്തു സജീവൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ നെല്ലിമറ്റം, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി.ജി. ശശി, മേഖലാ സെക്രട്ടറി എം.എസ്. അനിൽകുമാർ, മേഖലാ പ്രസിഡന്റ് ഇ.എം. സഞ്ജീവ്, മണ്ഡലം സെക്രട്ടറി എം.എം. ബൈജു എന്നിവരുടെ സാന്നിധ്യത്തിൽ ജയേഷ് എം.വി., ദിവ്യമോൾ കെ.എസ്., അമൽ ഷൈജു, അഭിജിത്ത് ഷൈജി, ഷൈജി സി.ആർ., അഖിൽ കെ.പി., ബിന്ദു ഷൈജി, അനു ടി.എസ്., അശ്വജിത്ത് ഷൈജി, അനന്തു രാജേഷ്, അജിത്ത് ടി.എൽ., സാനിക് സന്തോഷ്, എബിൻ ജോസ്, അജയ് ഷാജി, അമൽ ഷാജി തുടങ്ങിയവർ ബിജെപിയിൽ അംഗത്വം സ്വീകരിച്ചു.
അംഗത്വമെടുത്ത അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊടിയേന്തിയ ഒരു വ്യക്തിയുടെ പ്രശ്നം എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒന്നടങ്കമായിട്ടുള്ള പ്രശ്നമാണ്. അതിവിടെ മേഖലയുടെ മാത്രം പ്രശ്നമല്ല, ജില്ലയും സംസ്ഥാനവും ഒരുപോലെ ഒറ്റക്കെട്ടായി നിന്ന ചരിത്രം മാത്രമേ ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളൂ. കഴിഞ്ഞ 10 വർഷത്തെ ഭരണ സർക്കാരിന്റെ ചെയ്തികൾ നോക്കിയാൽ ഒരു പക്ഷേ രാജ്യത്ത് പണക്കാരനെന്നോ പാമരനെന്നോ വ്യത്യാസമില്ലാതെ ഏവർക്കും ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഗുണഫലങ്ങൾ ലഭ്യമായിട്ടുള്ള വ്യക്തികളെ ഉള്ളൂ നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെ നാം ഈ ഗുണഭോക്താക്കളെ കണ്ട് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് റിപ്പോർട്ട് ചെയ്യേണ്ട ബാധ്യത നാം ഓരോരുത്തർക്കുമാണ്. നമുക്കറിയാം, വരുന്ന തെരഞ്ഞെടുപ്പിൽ യാതൊരു സംശയവും വേണ്ട, നമ്മുടെ ദക്ഷിണ ഇന്ത്യയിൽ എങ്ങനെ വോട്ട് ചെയ്താലും കേന്ദ്രത്തിൽ ശ്രീ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. പക്ഷേ എങ്കിൽ പോലും ഈ നരേന്ദ്രമോദിയുടെ കരങ്ങൾക്ക് ശക്തി പകരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ നിന്നും സീറ്റുകൾ ഉണ്ടാകണം. അത് വലിയ വിദൂരതയിലുള്ള കാര്യമൊന്നുമല്ല. കാരണം 1980-ൽ കേവലം 2 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. അതോടൊപ്പം തന്നെ മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. നമ്മുടെ രാജ്യത്ത് 3 സംസ്ഥാനങ്ങൾ മാർക്സിസ്റ്റ് കോട്ടകൾ എന്നാണ് അറിയപ്പെട്ടത്. വെസ്റ്റ് ബംഗാളും ത്രിപുരയും കേരളവും. അതിൽ വെസ്റ്റ് ബംഗാൾ തകർന്നടിഞ്ഞു. രണ്ടാമതുള്ള ത്രിപുര, ത്രിപുരയിലെ അവസ്ഥ അന്ന് ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരെ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ ഓടിച്ചിട്ട് തല്ലിയ ചരിത്രമുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പേരിന് പോലും ഒരു സീറ്റില്ലാത്ത സാഹചര്യത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലും അത് വിദൂരമാണ്. ഇത് മുന്നേറ്റം കാഴ്ചവെക്കണമെന്നുണ്ടെങ്കിൽ അതിന് പുറത്തുനിന്ന് വേറെ ആൾക്കാരൊന്നും വരില്ല.
നമ്മൾ പാർട്ടിയെ വിശ്വസിക്കുന്ന, നമ്മുടെ പാർട്ടിക്ക് കൊടിയേന്തുന്ന നമ്മൾ തന്നെ ആയിരിക്കണം ഇതിന്റെ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. ഇനി അധികം ദിവസമില്ല തെരഞ്ഞെടുപ്പിന്. തെരഞ്ഞെടുപ്പിന് കേവലം 100 ദിവസങ്ങളിൽ താഴെ മാത്രമേ ഉള്ളൂ. ഈ അവസരത്തിൽ പാർട്ടി നിങ്ങൾ ഓരോരുത്തരോടും ആവശ്യപ്പെടുന്നത്, ഇനിയുള്ള ദിവസങ്ങളിൽ നാം നമ്മുടെ പ്രദേശങ്ങളിൽ നമ്മുടെ അയൽക്കാരെയും നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ സുഹൃത്തുക്കളെയും കണ്ട് നമ്മുടെ സർക്കാരിന്റെ നേട്ടങ്ങൾ വിവരിച്ചാൽ മാത്രം മതി, നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുവാൻ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാകട്ടെ ഇനി മുന്നോട്ട് ഉള്ള ദിവസങ്ങളിൽ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക്, നമ്മുടെ പ്രസ്ഥാനത്തെ വിശ്വസിച്ച് കടന്നു വന്നിരിക്കുന്ന ഓരോരുത്തരെയും ഞാൻ ആത്മാർത്ഥമായി ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.